വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട അട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുട്ട അട കറിയാണ്. ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു റെസിപ്പിയാണ്. ഇത് ആന്ധ്ര, തമിഴ്നാട്ടിലൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഇത് ചെയ്യാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്, ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. തേങ്ങ ഒരു 1.5 മുറി തേങ്ങ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 7 ചെറിയുള്ളി, ഒരു 8-9 അല്ലി വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില. ഇനി ഇതിനാവശ്യമായ പൊടികൾ 2 സ്പൂൺ, വലിയ സ്പൂണാണ് മുളക് പൊടി, അതുപോലെ തന്നെ 3 സ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി. അപ്പം എപ്പോഴും മുളക് പൊടിയേക്കാളും അല്പം കൂടുതലായി മല്ലിപ്പൊടി ഈ കറിക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായി വറുത്തെടുക്കണം. തേങ്ങ നന്നായി വറുത്തതിന് ശേഷം അതിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ബാക്കി ചേരുവകളും എടുത്ത് നമ്മൾ എടുത്തു വച്ചിരുന്ന എല്ലാ ചേരുവകളും ചേർത്ത് അടുപ്പ് കത്തിച്ചൊരു പാനിൽ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ ഒന്ന് കളറ് മാറി വരുമ്പോൾ പിന്നെ നമ്മൾ എപ്പോഴും മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ട് വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. തേങ്ങ നന്നായി നിറം മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ നമ്മളുടെ അരപ്പ് ഇവിടെ അരയ്ക്കാനുള്ള റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് മല്ലിപ്പൊടി, മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം നന്നായി മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തണുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി അരച്ചെടുക്കണം. നമ്മുടെ അരപ്പ് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുട്ട അടക്കറിക്ക് വേണ്ടുന്ന അരപ്പ് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്ത് വെച്ച് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ആ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് പുളിവെള്ളവും ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളിവെള്ളവും ഈ അരപ്പും അല്പം ഉപ്പും ഇട്ടിട്ടുണ്ട്. എല്ലാം ചേർത്ത് നന്നായി ഇളക്കുക. അപ്പോൾ ഈ കറി ഇച്ചിരി വെള്ളം പോലെ വേണം വെക്കാൻ. ഇത് പോരാ, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്ന് വെച്ചാൽ നല്ല വെള്ളം പോലെ വേണം. അപ്പോഴാണ് കറി നന്നായി തിളച്ച് ഇതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം പോലെ ഇരിക്കുമ്പോഴാണ് മുട്ട അട എന്ന് പറയുന്നത് നമ്മൾ ഓംലെറ്റ് പോലെ ചെയ്യുന്നതാണ്. അപ്പോഴത് ചെയ്ത് ഇതിലേക്കിടുമ്പോൾ ആ മുട്ട ഇതിലെ വെള്ളം കുറേ അബ്സോർബ് ചെയ്യും, വലിച്ചെടുക്കും. അപ്പോൾ കറി പിന്നെയും കുറുകി വരും. അപ്പോൾ അതുകൊണ്ട് കറി കുറച്ച് വെള്ളം പോലെയാണ് വെക്കേണ്ടത്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് തിളച്ച് വരട്ടെ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഉള്ളി വഴണ്ട് വരുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇത് അല്പം ലോയിൽ ഫ്ലെയിം വെച്ച് ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന മുട്ട അട തയ്യാറാക്കി എടുക്കാം. മുട്ട അട കറിയിൽ ഇടാനുള്ള മുട്ട അട ഉണ്ടാക്കാൻ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഇവിടെ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. ആളുകൾക്കനുസരിച്ച് നമുക്ക് തയ്യാറാക്കാം. ഇപ്പോൾ ഇവിടെ 4 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ അല്പം തേങ്ങ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി വളരെ പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 15 ചെറിയുള്ളി വളരെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സാമ്പാർ പരിപ്പ് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ചതച്ചെടുക്കണം. അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന പൊടികൾ ഒരു അര സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എല്ലാം നമ്മൾ ഈ മുട്ടയിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാമ്പാർ പരിപ്പ് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. സാമ്പാർ പരിപ്പ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരുന്ന ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാമ്പാർ പരിപ്പ്, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് പരുവം. അപ്പം നമ്മൾ മുട്ടയും സാമ്പാർ പരിപ്പും തേങ്ങയും സവോള എല്ലാം ചേർത്ത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി. ഇതിനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചെറിയ ചെറിയ മുട്ട ഓംലേറ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാം. അതിനെയാണ് അട എന്ന് പറയുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെറുതായി ഒരു ഓംലെറ്റ് പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. പാന് അല്പം വലുതായതുകൊണ്ട് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ഒഴിച്ചു കൊടുക്കാം.
ഒരു 3 എണ്ണം ചെറിയ ചെറിയ റൗണ്ടായിട്ട് 3ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓംലെറ്റ് ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അടുപ്പ് മീഡിയം ഫ്ലെയിമിൽ വെക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. എന്നിട്ട് നന്നായി ഒരു വശം വെന്തതിന് ശേഷം ഇത് തിരിച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു വശം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ തിരിച്ചിടാം. മൂന്നും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി മറുവശം നന്നായി വെന്ത് കിട്ടട്ടെ. ഇങ്ങനെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന എല്ലാ മുട്ടയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. ഇത് പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി അതേപോലെ ബാക്കി മാവും കൂടെ നമുക്കങ്ങനെ ആക്കി ഒഴിച്ചെടുക്കാം. ബാക്കി മുട്ട കൂടെ നമുക്കങ്ങനെ ആക്കിയെടുക്കാം. അടുത്ത 3 എണ്ണം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്പം കനം കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യത്തേത് കുറച്ച് കനമായി, അപ്പോൾ അല്പം കനം കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ വെന്ത് കഴിയുമ്പോൾ തിരിച്ചിട്ട് ഇതും വേവിച്ചെടുക്കാം. അത് നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇനി ഒരു 2 ട്രിപ്പ് കൂടെ ഒഴിച്ചെടുക്കാനുള്ളതുണ്ട്. എല്ലാം നമുക്കതുപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ എല്ലാ മുട്ടയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനെയാണ് മുട്ട അട എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓംലേറ്റ് പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നല്ല തിളച്ച് വരുന്ന കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കറി പാകമായിട്ടുണ്ട്. ഇത് ഇച്ചിരി വെള്ളം പോലെ ഇരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെള്ളം പോലെ തന്നെ ഇരിക്കണം. എന്നാലേ നമ്മൾ മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മുട്ട കുറേ വെള്ളം വലിച്ചെടുക്കും. അപ്പോഴേ നമ്മൾ കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ടുണ്ട്. നല്ല കടുക് പൊട്ടിച്ച് നല്ല ഗ്രേവി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. ഓരോ മുട്ടയായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നല്ല കുറച്ച് വലിപ്പമുള്ള പാത്രത്തിൽ വേണം നമ്മൾ ഈ കറി വയ്ക്കാൻ. അപ്പോഴാണ് എല്ലാ മുട്ടയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ മുട്ടയിലേക്ക് ഈ കറിയുടെ വെള്ളം വലിച്ചെടുക്കും മുട്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളമായിട്ട് വേണം ഈ കറി വയ്ക്കാൻ. നമ്മൾ അങ്ങനെ എല്ലാ മുട്ടയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള പാത്രമാണ് എടുക്കേണ്ടത്. അപ്പോഴാണ് എല്ലാ മുട്ടയും ഇതിൽ മുങ്ങിക്കിടക്കുക. ഇനി ഇത് തവിയിട്ട് ഇനി ഒത്തിരി ഇളക്കരുത്. ഇതൊരു 2 മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം, എന്ന് വെച്ചാൽ മുട്ട നന്നായി വെന്തതാണ്, നമ്മൾ മുട്ട വേവിച്ചെടുത്തതാണല്ലോ. അപ്പോൾ ഈ കറി ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടാനായി ഒരു 2 മിനിറ്റ് തിളക്കട്ടെ. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു 2 മിനിറ്റ് മുട്ട ഇതിലിട്ട് തിളച്ചതിന് ശേഷം അടുപ്പ് ഓഫാക്കാം. എന്നിട്ട് അടച്ചു വയ്ക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാനായി ഇതെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും തന്നെ ചെയ്ത് നോക്കുക. എൻ്റെ ഫേവറേറ്റാണ്.